ആരാധക പിന്തുണയിൽ മുൻപന്തിയിലുള്ള ബ്ലാസ്റ്റേഴ്സ് ഇന്നുവരെ ഒരു കിരീടം പോലും സ്വന്തമാക്കിയിട്ടില്ല എങ്കിലും ഇന്ത്യൻ ഫുട്ബോളിന് വലിയ തരത്തിലുള്ള സംഭാവന നൽകാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമായും അക്കാദമിക് താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ ISL ക്ലബ്ബുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. സഹൽ അബ്ദുൾ സമദ്, നിഹാൽ സുധീഷ്, വിപിൻ മോഹനൻ, അസ്ഹർ, ഐമൻ തുടങ്ങിയ നിരവധി യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന താരങ്ങളെ ടീമിനായി വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ ഒരു പരിധിവരെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സത്യത്തിൽ ഇത്തരം അക്കാദമിക് താരങ്ങളുടെ സേവനം ടീമിനായി ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ ഇത്തരം താരങ്ങളെ വിറ്റ് പണമാക്കുക എന്ന ബിസിനസ് തന്ത്രത്തിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ശ്രദ്ധ നൽകുന്നത്. ഇത്തരത്തിൽ യുവ സൂപ്പർ താരങ്ങളായ സഹലിനെയും നിഹാലിനെയും എല്ലാം ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത് വിമർശനത്തിന് ഇടവരുത്തിയ സംഭവങ്ങളാണ്. എന്നാൽ പുതിയ പരിശീലകന്റെ കീഴിൽ നിരവധി താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സുപ്രധാന താരങ്ങളായ ഐമനും അസ്ഹറും ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇരുവർക്കും പുതിയ ഏജന്റായെന്നും ഇതുവരെയും ഇവരുടെ പിതാവാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പുതിയ ഏജന്റിന് കീഴിൽ ഐമനും അസ്ഹറും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാഹചര്യം നിലവിലുണ്ട് എന്നുമാണ് ആശിഷ് നേഹി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ പരിശീലകന്റെ കീഴിൽ ക്യാപ്റ്റൻ ലൂണയുടെ ഭാവി പോലും നിശ്ചയിക്കപ്പെടാതിരിക്കുമ്പോൾ ഡൊമസ്റ്റിക് താരങ്ങളായ ഐമനും അസ്ഹറും അടുത്ത സീസണിൽ എവിടെ കളിച്ചാലും അതിൽ ആശ്ചര്യപ്പെടുന്നതിൽ അർത്ഥമില്ല. എന്തായാലും സൂപ്പർ കപ്പിന് ശേഷം പരിശീലകൻ ഡേവിഡ് കാറ്റലയുടെ നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണികൾ തന്നെ പ്രതീക്ഷിക്കാം.